എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വിവാഹം അടുക്കുംതോറും ടെൻഷൻ കൂടാറുണ്ടോ? എങ്കിൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതേക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. കല്യാണ ദിവസം അടുക്കുംതോറും പലർക്കും ടെൻഷൻ ഉണ്ടാകുന്നത് ഭയങ്കര സ്വാഭാവികമാണ്. സംശയം, ആകാംക്ഷ, സമ്മർദ്ദം തുടങ്ങി പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് പലരും അനുഭവിക്കുന്നത്. ചുറ്റും എല്ലാവരും ഉണ്ടെങ്കിലും പലർക്കും സ്വന്തം കല്യാണം എന്ന് ഓർക്കുമ്പോൾ തന്നെ ടെൻഷൻ കൂടുതലായിരിക്കും. ആ ദിവസം സുന്ദരമായിരിക്കാനും എല്ലാം കൃത്യസമയത്ത് നടക്കാനും പലരും ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ അതിനു മുൻപുണ്ടാകുന്ന സമ്മർദ്ദം സ്വാഭാവികമാണ്. എന്നാൽ ഇത് കുറച്ചു കാലത്തേക്ക് പിന്നെയും നിങ്ങളെ പിന്തുടരാതിരിക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെ, അതിൽ ഒന്നാമതായി ആശയവിനിമയമാണ് ഇവിടെ പ്രധാനം. വിവാഹ സമയത്ത് വധുവിനോ അല്ലെങ്കിൽ വരനോ ഉണ്ടാകുന്ന സമ്മർദ്ദം കുറയ്ക്കേണ്ടത് പ്രധാനമാണല്ലോ. പരസ്പരം സംസാരിച്ചാൽ ഈ പ്രശ്നം ഇല്ലാതാക്കാം. എപ്പോഴും ദമ്പതിമാർ മുൻഗണന നൽകേണ്ടത് ആശയവിനിമയത്തിനായിരിക്കണം. വിവാഹം കഴിഞ്ഞാൽ തങ്ങളുടെ ജീവിതം എങ്ങനെ മാറും എന്നതിനെക്കുറിച്ച് ദമ്പതികൾ പലപ്പോഴും ആശങ്കാകുലരായിരിക്കും. അതിനാൽ വിവാഹത്തിന് ശേഷം നിങ്ങളുടെ ഇണയുമായി നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് വിവാഹത്തെക്കുറിച്ച് ആശങ്കയുണ്ടെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വ്യക്തമായി പ്രസ്താവിക്കുമ്പോൾ നിങ്ങളുടെ പങ്കാളിയോടൊപ്പം ഇരുന്ന് നിങ്ങളുടെ വികാരങ്ങളെ ചർച്ച ചെയ്യുക. അടുത്തതായി താരതമ്യം ഇവ ഒഴിവാക്കുക. നിങ്ങളുടെ പ്രതീക്ഷകൾ എപ്പോഴും യാഥാർത്ഥ്യമാകണമെന്ന് ഒരു കരാറിൽ ഒപ്പിടുന്നതിന് മുൻപ് കരാറുകാരനുമായി കൃത്യമായി അവരിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്ന് പറയാറുണ്ട്. അതുപോലെ വിവാഹത്തിന് മുൻപ് എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രതീക്ഷകളെന്ന് പങ്കാളിയോട് വ്യക്തമാക്കുക. കൂടാതെ നിങ്ങളുടെ വിവാഹത്തെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാതെയും ഇരിക്കുക. എപ്പോഴും താരതമ്യം സന്തോഷത്തെ തന്നെ ഇല്ലാതാക്കും. അടുത്തതായി അംഗീകരിക്കാൻ ശ്രമിക്കുക. വിവാഹത്തിന് വരുന്നവരിൽ പലരും പല സ്വഭാവങ്ങളുള്ളവരായിരിക്കും. പലപ്പോഴും വിവാഹ വീട്ടിൽ വെല്ലുവിളി ഉയർത്തുന്ന സ്വഭാവമുള്ള ആരെങ്കിലും കാണും. എല്ലാവരെയും നമുക്ക് മാറ്റാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവരെ എല്ലാം അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അവരുമായി സംഭാഷണത്തിൽ ഏർപ്പെട്ടാൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അടുത്തതായി വികാരങ്ങളെ മനസ്സിലാക്കുക. എല്ലാം ഒരുക്കങ്ങളും പൂർത്തിയാക്കുന്നത് വരെ സമ്മർദ്ദം വളരെ കൂടുതലായിരിക്കും. ഭക്ഷണം, വിവാഹ വസ്ത്രം, മറ്റു ഒരുക്കങ്ങൾ തുടങ്ങി വിവാഹത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ ഏതെങ്കിലും ഒന്ന് പാളിപ്പോയാൽ പലർക്കും ടെൻഷൻ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ തോന്നുന്ന വികാരം കൃത്യമായി മനസ്സിലാക്കണം. വിഷമം അടിച്ചമർത്തിക്കൊണ്ട് ആ പ്രശ്നത്തെ നേരിടാൻ ശ്രമിക്കാതിരിക്കുക.
അടുത്തതായി എല്ലാം ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കരുത്. ഒരു കല്യാണം ആസൂത്രണം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മോശമായ കാര്യം ജോലിയെ ചുമതലപ്പെടുത്താതെ എല്ലാം ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. ദമ്പതികൾ പലപ്പോഴും പെർഫെക്ഷനിസ്റ്റ് കെണിയിൽ വീഴുകയും മറ്റുള്ളവർക്ക് തങ്ങളെപ്പോലെ കൃത്യതയോടെ ജോലികൾ പൂർത്തിയാക്കാൻ കഴിയില്ലെന്ന് കരുതുകയും ചെയ്യുന്നു. ആരെങ്കിലും നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണെങ്കിൽ അത് നിങ്ങൾക്ക് മികച്ചതാക്കാൻ അവർ തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യുമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അടുത്തതായി ഒരു ഷെഡ്യൂൾ പിന്തുടരുക. അതെ, ശാന്തമായ ഉറക്ക സമയം പിന്തുടരുക. അതിൽ കുളിക്കുക, പുസ്തകം വായിക്കുക, ജേർണലിംഗ് ചെയ്യുക, സംഗീതം കേൾക്കുക തുടങ്ങിയവയെല്ലാം ഉൾപ്പെട്ടേക്കാം. കൂടാതെ നിങ്ങളുടെ ചിന്തകളെ ശാന്തമാക്കാൻ ധ്യാനം പരിശീലിക്കുക. ഉറങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും ഗാഡ്ജറ്റുകൾ ഒഴിവാക്കുക. നിങ്ങളുടെ കിടപ്പുമുറിയിൽ സമാധാനവും സ്വകാര്യതയും സൗകര്യവും നിലനിർത്തുക. കിടക്കുന്നതിന് മുപ്പത് മിനിറ്റ് മുൻപെങ്കിലും എന്തെങ്കിലും കുടിക്കുന്നത് ഒഴിവാക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുപ്പത് മിനിറ്റ് സൂര്യപ്രകാശം കൊള്ളുന്നതും ഗുണം ചെയ്യും. അതുപോലെ വളരെ അത്യാവശ്യമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും വൈദ്യസഹായം തേടുക. നിങ്ങളുടെ മാനസിക സമ്മർദ്ദവും വെപ്രാളവും ഒക്കെ കുറയ്ക്കാൻ അവർക്ക് കഴിയും.